Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ axis bank ഇന്റെ ഒരു ജോബ് ഓപ്പണിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു ജോബ് ഓപ്പണിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിയായിരിക്കും, എന്നാലും കുറേ പേർക്ക് അറിയാൻ ഇനിയും ബാക്കിയുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു axis bank ഇന്റെ ഓപ്പർച്യൂണിറ്റി. ഇപ്പൊ നോർമലി ഒരു ബാങ്കിങ് എന്ന് പറയുന്ന ഒരു സെക്ടറിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ബാങ്കിങ് സെക്ടർ എന്ന് പറയുമ്പോൾ ഒത്തിരി ബെനിഫിഷ്യറീസ് നമുക്ക് ഉണ്ട്, ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് ബാങ്കിങ് സെക്ടറിൽ കിട്ടും. ഇപ്പൊ ഒത്തിരി പേരുടെ ആഗ്രഹമാണ് ഒരു ബാങ്ക് ജോലി എന്ന് പറയുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഈ ബാങ്ക് ജോലിക്ക് കയറുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അല്ല, കുറച്ചുകൂടി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പ്രോസസ്സാണ്. കൃത്യമായിട്ട് ബാങ്ക് ടെസ്റ്റ് ചെയ്യണം. ഈ ബാങ്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതും ഈസി അല്ല, നല്ല ബുദ്ധിമുട്ടാണ് ബാങ്ക് ടെസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കേരളത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ബാങ്ക് ടെസ്റ്റ് എഴുതുന്നവരുടെ എണ്ണം വളരെ കമ്പാരിറ്റീവ്ലി കുറവാണ്. PSC, SSC, RRB ഏറ്റവും കൂടുതൽ PSC ആണ്. അത് കഴിഞ്ഞ് പിന്നെ RRBയിലേക്കും SSCയിലേക്കും നമ്മളിങ്ങനെ അടുത്തുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ നോക്കുമ്പോൾ RRB, SSB ഒക്കെ കൂടുതലാണ്. അപ്പൊ ബാങ്ക് നോക്കുമ്പോൾ വീണ്ടും എന്തായിരുന്നു, നമുക്ക് മലയാളികൾക്ക് ഒരുപാട് ബാങ്കിങ്ങിന് വേണ്ടി മാത്രം പഠിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നാൽ പോലും ബാക്കിയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറവാണ്. അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ആ എക്സാമിന്റെ ഒരു ടഫ്നെസ് ആണ്. പിന്നെ ബാങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി ബെനിഫിറ്റും ഉണ്ട്. നമുക്ക് HRA DA ഒക്കെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആണ് കിട്ടുന്നത്. അപ്പോ ഇവിടെ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ ബാങ്ക് എക്സാം ഇല്ലാണ്ട് ഏതെങ്കിലും ബാങ്ക് ജോലി നമുക്ക് കിട്ടും? യെസ്, കിട്ടും. അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ axis bank നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ബാങ്കാണ് axis bank. നിങ്ങൾക്കും അറിയാം, നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്ന, ഡെയിലി നമ്മൾ കാണുന്ന ഒരു ബാങ്കാണ്. ഡെയിലി എന്തായാലും കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇനി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, axis bank നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു axis bank ഇന്റെ പ്രയോറിറ്റി ബാങ്കിങ് പ്രോഗ്രാമിലൂടെയാണ് നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. എന്താണ് ഈ പ്രോഗ്രാം എന്നും എങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾക്ക് deputy manager ആവാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് deputy manager ആണ്. നിങ്ങൾക്കൊരു deputy manager ആയിട്ടാണ് axis bank ഇൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മള് ഒരു കോഴ്സ് ഉണ്ട്, ഒരു കോഴ്സിലൂടെയാണ് കിട്ടുന്നത്. പക്ഷെ കോഴ്സ് എന്ന് പറയുമ്പോൾ നോർമലി ഉള്ള കോഴ്സുകളൊക്കെ എങ്ങനെയാണ്, നമ്മൾ ജോയിൻ ചെയ്ത് അത് കഴിഞ്ഞ് അത് 1 ഇയർ ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു എക്സാം എഴുതി ജയിച്ചിട്ട് നമുക്ക് ജോലിക്ക് കയറി സാലറി കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പഠിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് സാലറി കിട്ടും. പഠിക്കുമ്പോ തന്നെ എന്തായിരുന്നു, സാലറി പോലെയാണ് നിങ്ങൾക്ക് ഒരു 1 ഇയറിന്റെ ഒരു ജേർണിയാണ്, ലേണിംഗ് ജേർണിയാണ് വരുന്നത്. ഈ ലേണിംഗ് ജേർണിയിൽ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻകം കിട്ടി തുടങ്ങും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 6.3 lakh per annum ആണ്. 6.3 lakh per annum ആണ്. അതായത് 6.3 lakh per annum എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം ഏകദേശം 50,000-ൽ കൂടുതൽ രൂപ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടും. ഇത് സാലറി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ബെനിഫിറ്റ്സ്, ബാക്കിയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഇവിടെ എന്തായിരുന്നു, എക്സ്ട്രാ ആയിട്ടാണ് കിടക്കുന്നത്. സാലറിയുടെ കാര്യം മാത്രമാണ് 6.3 lakh per annum, ഏകദേശം 50,000 രൂപയിൽ കൂടുതൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടും. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ എങ്ങനെയാണ് ഒരു കരിയർ അഡാ 24/7 അതന്നെയാണ് കേട്ടോ career247. അപ്പൊ career247-ലൂടെ axis bank ഇലെ ഒരു deputy manager ആവാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുക, അതിന്റെ സ്റ്റെപ്സ് എങ്ങനെയാണ് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ ആണ് വരുന്നത് കേട്ടോ. ഓൺലൈൻ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സൈറ്റ്, ഓക്കെ, ഈ സൈറ്റിന്റെ ലിങ്ക് വേണ്ടവര് താഴെ ഒന്ന് കമന്റ് ചെയ്യുക ലിങ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇവിടെ അപ്ലൈ now വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഇങ്ങനെ അപ്ലൈ now കൊടുക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ അപ്ലൈ now എന്ന് കൊടുക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. അപ്പൊ ഈ സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ആപ്ലിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, ഒരു ഫീ പേയ്മെന്റ് ഉണ്ട്, 299 രൂപ പ്ലസ് GST ആണ് ഇതിന്റെ അപ്ലൈ ചെയ്യുന്നതിന്റെ ഫീ. ഇപ്പൊ സാധാരണ റെയിൽവേയിലും SSCക്കും ബാങ്ക് എക്സാമിനും ഒക്കെ ഉള്ള പോലെ തന്നെ അതിലൊക്കെ 500 പ്ലസ് ആണ്, ഇതിൽ അത്രയില്ല. 299 രൂപയുടെ കൂടെ പ്ലസ് GSTയും കൂടി ഉണ്ട്. അതാണ് ഇതിന്റെ ഫീസ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ this application fees for the purpose of assessment. അപ്പൊ നിങ്ങൾക്കൊരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ അതിന് ഈ അസസ്മെന്റിന് വേണ്ടിയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഫീ യൂസ് ചെയ്യുന്നത്. And does not guarantee selection program or employment. അപ്പൊ ഈ ആപ്ലിക്കേഷൻ ഫീസ് അടച്ച എല്ലാവർക്കും ജോലി തരാം എന്നുള്ള രീതിയിലല്ല കേട്ടോ. അതാണ് നമ്മൾ പറയുന്നത്, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇതെല്ലാവർക്കും എന്തായിരുന്നു ജോലി തരാം എന്ന് പറഞ്ഞിട്ടല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്ത് വാങ്ങുന്നത്, ആപ്ലിക്കേഷൻ ഫീസ് വാങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് സെലക്ഷൻ പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ കൃത്യമായിട്ട് എന്തായിരുന്നു മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ ഇത് ജസ്റ്റ് സാധാരണ ഇപ്പൊ നമ്മൾ RRBക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഫീസ് കൊടുക്കുമ്പോൾ നമുക്ക് റെയിൽവേയിൽ ജോലി കിട്ടും എന്ന് ഉറപ്പൊന്നുമില്ല, നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ കിട്ടും, അങ്ങനെയാണ്. നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാണ്, ഒരു ഓൺലൈൻ അസസ്മെന്റ് ഉണ്ട്. ഓക്കെ, ഓൺലൈൻ അസസ്മെന്റ് നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ സ്കില്ല് എങ്ങനെയാണ്, നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് സ്കില്ല് ഇവാലുവേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്. അപ്പൊ ഈ സ്കില്ലിൽ ഈ ഒരു ഓൺലൈൻ അസസ്മെന്റിലൂടെ നിങ്ങളെ മോണിറ്റർ ചെയ്യാനാണ് പറ്റുക. കാരണം നിങ്ങൾക്ക് എങ്ങനെയാണ് സ്കില്ല് വരുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ, ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുമോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഒരു അസസ്മെന്റ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഈ അസസ്മെന്റ് ടെസ്റ്റിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോഴും എക്സാം ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു അസസ്മെന്റ് ടെസ്റ്റ് ആണ്. അസസ്മെന്റ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നോർമലി എല്ലാവർക്കും അറിയില്ലേ, ആ ഒരു രീതിയിലുള്ള അസസ്മെന്റ് ടെസ്റ്റ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ career247 പാനലിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ഓക്കെ, career247 പാനലിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പൊ ഈ ഇന്റർവ്യൂ എന്തായിരുന്നു? ഈ ഇന്റർവ്യൂ ആണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, പേഴ്സണാലിറ്റി, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു interview panel, online interview panel വഴി എന്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണ്. അതായത് എങ്ങനെയാണ് നിങ്ങൾ എന്ന് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ അവർക്ക് മനസ്സിലാവണല്ലോ. കാരണം അവർ ലേണിംഗ് പ്രോഗ്രാമിലേക്ക് നിങ്ങളെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ അത്യാവശ്യം സ്മാർട്ട് ആണെങ്കിലാണ് അവർക്ക് നിങ്ങളെ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം career247 പാനലാണ് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുക. ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് axis bank പാനൽ വരുന്നുണ്ട്. ഓക്കെ, ഈ ഇന്റർവ്യൂവിൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പാണ് axis bank പാനൽ ഇന്റർവ്യൂ. ഇതും എന്തായിരുന്നു? ഈ ഇന്റർവ്യൂ ആണ്. അവിടെയും എന്തായിരുന്നു? എക്സാം ഇല്ല, ഇന്റർവ്യൂ ആണ് വരുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഫൈനൽ ഇവാലുവേഷൻ ആണ്. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ജോബ് റോളിന് സ്യൂട്ട് ആണോ എന്ന് പറഞ്ഞിട്ട് ഫൈനലി ഇവാലുവേറ്റ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ആക്സിസ് ബാങ്കിന്റെ പാനൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രോസസ്സിൽ അവർക്ക് തോന്നുകയാണ് നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ എലിജിബിൾ ആണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഒരു ഓഫർ ലെറ്റർ കിട്ടും. ഓക്കെ, നിങ്ങൾക്കൊരു പ്രൊവിൻഷ്യൽ ഓഫർ ലെറ്റർ കിട്ടും. അപ്പൊ ഇവിടെ ആർക്കാണ് കിട്ടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു? സെലക്ടഡ് കാൻഡിഡേറ്റ്സിന് മാത്രമേ കിട്ടുന്നത്. അപ്പൊ എല്ലാവരും സെലക്ട് ചെയ്യുമോ ചോദിച്ചു കഴിഞ്ഞാൽ അസസ്മെന്റ് ടെസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ, അസസ്മെന്റ് ടെസ്റ്റ് ആണ്. ഒരിക്കലും നിങ്ങൾ എക്സാം ആണെന്ന് വിചാരിക്കരുത്. നിങ്ങളെ അസസ് ചെയ്യാനുള്ള, നിങ്ങളുടെ സ്കിൽ അസസ് ചെയ്യാനുള്ള ഒരു ടെസ്റ്റ് മാത്രമാണ്. അത് കഴിഞ്ഞിട്ടാണ് career247 പാനലിന്റെയും ആക്സിസ് ബാങ്കിന്റെയും ഇന്റർവ്യൂ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തായിരുന്നു? ഒരു ഓഫർ ലെറ്റർ കിട്ടുവാണ്. axis bank ആണ് ഈ ഓഫർ ലെറ്റർ തരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടുന്നു. On completion of the admission formalities and fee payment, selected candidate shall be enrolled for the program. അപ്പൊ ഈ ഓഫർ ലെറ്റർ നിങ്ങൾക്ക് കിട്ടിയതിനു ശേഷം എന്തായിരുന്നു? ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്നു. അപ്പൊ നിങ്ങളുടെ ഒരു ഡൗട്ട് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു ഡൗട്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ എല്ലാവരെയും എന്താണ് ഇങ്ങനെ എടുക്കുമോ? ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യിച്ച എല്ലാവരും എടുക്കുമോ? അതിലെന്താണ് അവർക്കൊരു ബെനിഫിറ്റ്? കാരണം സ്വാഭാവികമായിട്ട് നമ്മൾ നടത്തുമ്പോൾ ഇപ്പൊ സാധാരണ ഒരു ഓൺലൈൻ കോഴ്സ് ആണെങ്കിൽ നമ്മൾ ഫീ വാങ്ങുന്നുണ്ട്. ഇപ്പൊ നമുക്കൊന്നും വേണ്ട, ഇപ്പൊ നിങ്ങളൊരു ഗവൺമെന്റ് എക്സാമിന് ഇപ്പൊ LDC LGC ഒരു ഓഫ്ലൈനിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു 10-15,000 രൂപ ഇപ്പൊ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത് ഗ്യാരണ്ടി ജോലിയാണ്. അത് പഠിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു, പൈസയും കിട്ടുന്നുണ്ട്, അതായത് ഒരു എമൗണ്ടും കിട്ടുന്നുണ്ട്, അപ്പൊ സ്റ്റൈപ്പൻഡ് പോലെ. അപ്പൊ എന്താണ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് അത്യാവശ്യം ഫീസ് ഉണ്ട്. ഫീസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഫീസാണ് വരുന്നത്. പക്ഷെ ഈ ഫീസ് നോർമൽ അതുപോലെയല്ല, ഞാൻ പറയാം എങ്ങനെയാണെന്ന് പറയാം. മൊത്തം ഇതിന്റെ ഫീ പേയ്മെന്റ് വരുന്നത് 2,25,000 രൂപയും പ്ലസ് GST ആണ് വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, അതായത് 2,65,500 രൂപയാണ്. അപ്പൊ നമ്മൾ വലിയ എമൗണ്ട് ആണോ വിചാരിക്കും. അപ്പൊ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? നിങ്ങൾ എൻറോൾ ചെയ്യുന്ന സമയത്ത് 25,000 രൂപയാണ് കൊടുക്കേണ്ടത് പ്ലസ് GST. 25,000 രൂപയും പ്ലസ് GST ആണ്. ഈ ഒരു സമയത്താണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, നിങ്ങൾക്ക് ലെറ്റർ കിട്ടുന്നത്, ജോലിയുടെ ലെറ്റർ കിട്ടുന്നത്. ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയും പ്ലസ് GST ആണ്. അപ്പൊ ഇവിടെ എന്തായിരുന്നു, ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പാണ് നിങ്ങൾ ഈ ഒരു ഫീ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു കിട്ടി, നിങ്ങൾക്ക് എന്തായിരുന്നു ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ എന്തായിരുന്നു ആ ഒരു, നമുക്കറിയാം ഒരു വർഷത്തെ പ്രോഗ്രാം ആണ്. അത് കഴിഞ്ഞ് ക്യാമ്പസ് ആ ഒരു ടെന്യൂർ കഴിയുന്നതിന് മുമ്പ് ബാക്കി 1 ലക്ഷം രൂപ നിങ്ങൾ കൊടുത്താൽ മതിയാവും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ നമുക്ക് വേണമെങ്കിൽ എന്തായിരുന്നു EMI ഉണ്ട്. ഓക്കെ, EMI ഉണ്ട്, നിങ്ങൾക്ക് സാലറി കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് സാലറി കിട്ടും. അതായത് ജസ്റ്റ് ജോലി ചെയ്യാന്ന് മാത്രമല്ല, നിങ്ങൾ ആ കോഴ്സ് പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാലറി കിട്ടും എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളൊരു EMI will start 6 months after starting job. അതായത് ആ ജോലി ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് 6 മാസത്തിന് ശേഷം നിങ്ങൾക്ക് എന്തായിരുന്നു EMI start ചെയ്യും. അപ്പൊ ഇത് നിങ്ങളുടെ സാലറി നിന്ന് ഡിഡക്ട് ചെയ്യും. അതായത് നിങ്ങൾ ഒറ്റയടിക്ക് കൊടുക്കണം എന്നല്ല പറയുന്നത് കേട്ടോ, ഒറ്റയടിക്ക് കൊടുക്കണം എന്നല്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഒറ്റയടിക്ക് കൊടുക്കണോ, ഇനിയിപ്പോ 1 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ആണെങ്കിൽ EMI ഉണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, EMI ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, നമുക്ക് കിട്ടുന്ന സ്റ്റേറ്റ്മെന്റ് EMI ആയിട്ട് അടച്ചാൽ മതി. അപ്പൊ എങ്ങനെയാണെങ്കിലും എന്തായിരുന്നു ഒരു 1 ഇയർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അപ്പൊ എല്ലാവർക്കും ഇത്രയും ഫീസ് കൊടുത്ത് ജോയിൻ ചെയ്യണം എന്നല്ല, ഇത്രയും EMI കൊടുത്ത് ജോയിൻ ചെയ്യണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് ഓക്കെ ആണ്, നിങ്ങൾക്ക് നമുക്ക് എന്താ പറയാ, ഒരു ബാങ്കിൽ ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ എക്സാം ഒന്നും ക്ലിയർ ചെയ്യുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി ഏറ്റവും നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഒരു ബാങ്കിലെ deputy manager എന്ന് പറയുമ്പോൾ നല്ലൊരു പോസ്റ്റ് ആണ് അല്ലെ, ഒത്തിരി വലിയൊരു പോസ്റ്റ് തന്നെയാണ് ഒരു ബാങ്കിലെ deputy manager എന്ന് പറയുമ്പോൾ. അപ്പൊ ആ ഒരു പോസ്റ്റിൽ നമ്മൾ ഇരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾക്ക് എക്സാം വേണ്ട, അല്ലെങ്കിൽ എക്സാം എഴുതാൻ വയ്യെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷൻ ആണ് ഇതെന്ന് പറയുന്നത്. axis bank എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ബാങ്ക് ഒന്നും അല്ല, എന്തായിരുന്നു അത്യാവശ്യം നല്ലൊരു ബാങ്കാണ് അല്ലെ, വലിയൊരു ബാങ്കാണ്, നല്ലൊരു ബാങ്കാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ബാങ്കിന്റെ ആ ഒരു ഈ ബാങ്കിന് ചതിക്കോ അങ്ങനെ ഒരു ടെൻഷനും വേണ്ട. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ബാങ്കാണ്, നമ്മുടെ ചുറ്റിനുള്ള ബാങ്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മൾ പറഞ്ഞ ഫീസ് ഒറ്റയടിക്ക് കൊടുക്കണം, നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് 6 മാസത്തിന് ശേഷം ഫീസ് കൊടുത്താൽ മതി, EMI ആയിട്ട് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് എന്തായിരുന്നു ജോലി എന്ന സാലറി ഒക്കെ തന്നാലേ പറ്റൂ. കാരണം ഈ EMI നമ്മുടെ സാലറിയിൽ നിന്നാണ് ഡിഡക്ട് ചെയ്യുന്നത് അല്ലെ, സാലറിയിൽ നിന്നാണ് അവർ വാങ്ങുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു നമുക്ക് സാലറി കിട്ടും എന്നുള്ളതിലൊന്നും ഇവിടെ എന്തായിരുന്നു ഒരു ഡൗട്ട് നമുക്ക് വരണില്ല. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാല് അപ്ലൈ now കൊടുക്കാം. അപ്ലൈ now കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഇവിടെ എന്തായിരുന്നു നിങ്ങളുടെ പേര് കൊടുക്കുക, അതുപോലെ തന്നെ ഇവിടെ ഇമെയിൽ ID എന്താന്ന് വെച്ചാൽ കൊടുക്കുക, ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇത് ആപ്ലിക്കേഷൻ അത് നമ്മൾ പറഞ്ഞു അത് 1 ഇയറിൽ പഠിക്കാൻ തന്നെ കോഴ്സ് മാത്രമല്ല, പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാലറി കിട്ടുന്ന ഇതാണ്. അതുകൊണ്ടാണ് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് സാലറി അവിടെ നിന്ന് കിട്ടും, പഠിക്കുമ്പോൾ തന്നെ സാലറി കിട്ടും, അതുകൊണ്ടാണ് അവർ ഇത്രയും വെക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു മാസം മാസം നിങ്ങൾ പകുതി എമൗണ്ട് നിങ്ങൾ സാലറി കിട്ടി 6 മാസത്തിന് ശേഷം അടച്ചാൽ മതി എന്നല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എല്ലാരും ജോയിൻ ചെയ്യണം എന്നല്ല കേട്ടോ ഞാൻ പറയണത്, ജസ്റ്റ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പൊ ഞാൻ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തു അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ നമ്പർ കൊടുക്കുക, കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യാണ്, സെൻഡ് OTP എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെൻഡ് OTP ഒന്ന് ക്ലിക്ക് ചെയ്യുക. OTPയിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഏതാണ് സ്റ്റേറ്റ്, കേരള ആണെങ്കിൽ കേരള ആണ് ഇവിടെ. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ I agree to privacy policy and ആ ഒരു സംഭവം അതൊന്ന് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ചാറ്റ് ഉണ്ട്. അപ്പൊ ചാറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോ ഹായ് ഇതൊക്കെ അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സൗണ്ട് ഒക്കെ വരും, നല്ല രസത്തിലുള്ള സൗണ്ട് ഒക്കെ വരും. ഡൗട്ടോ മറ്റോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ആൻസർ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിളിച്ച് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നിങ്ങളുടെ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പൊ അവരങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തോളും, എങ്ങനെയാണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായിട്ട് നിങ്ങളെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തോളും. സോ അതിനൊന്നും യാതൊരു ടെൻഷനും വേണ്ട. അപ്പൊ എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, കൺവിൻസ്ഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഞാനിങ്ങനെ ഒരു പ്രോഗ്രാം, ഞാൻ എപ്പോഴും പറയുന്നത് ഞാനൊരു പ്രോഗ്രാം ഉണ്ട് എന്ന് മാത്രമാണ് അറിയിക്കുന്നത്. അപ്പോൾ ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ പറയാനുള്ളത്. അപ്പൊ ഇന്ന് നമുക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ, വൈകുന്നേരം 5:30-ക്ക് നമുക്ക് ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ രാത്രി 8 മണിക്ക് നമുക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പൊ എല്ലാവരും കൃത്യസമയത്ത് വരിക. നമുക്ക് എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് current affairs സെഷൻ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട് current affairs സെഷൻ. നിങ്ങൾ എല്ലാവരും രാവിലെ 8 മണിക്ക് വരിക. തിങ്കൾ എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ തിങ്കൾ മുതൽ ശനി വരെയാണ് current affairs സെഷൻ 8 മണിക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ്, രാവിലെ 15-16 മിനിറ്റ് ആണ് ആകെ കൂടി വരുന്നുള്ളൂ. ഓരോ ദിവസത്തെ current affairs അന്നു തന്നെ പഠിച്ചിട്ട് പോവാ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ വൈകുന്നേരം സമയങ്ങളിൽ മിക്ക ദിവസങ്ങളിലും 8 മണിക്കൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ 7:30-ക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തായാലും രാവിലത്തെ 8 മണി സമയം എപ്പോഴും കറക്റ്റ് ആണ്, 8 മണിക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ രാവിലെ 10 മണിക്ക് ഇതുപോലുള്ള എന്തെങ്കിലും എക്സാം നോട്ടിഫിക്കേഷനോ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രോഗ്രാമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോ വീണ്ടും നമുക്ക് അടുത്തൊരു